മൻമോഹൻ സിംഗിന്റെ ഭരണകാലം അഴിമതിയിൽ മുങ്ങിയതാണെന്നും പറഞ്ഞ് രൂപം കൊണ്ട പാർട്ടിയാണ് ആം ആദ്മി പാർട്ടി. ദില്ലിയിൽ അർദ്ധരാത്രി നടന്ന ക്രൂരമായ പീഡനത്തിന്റെ പേരിൽ ഷീലാ ദീക്ഷിത്തിന്റെ നേതൃത്വത്തിലുള്ള കോൺഗ്രസ് ഭരണം അവസാനിപ്പിച്ച പാർട്ടിയാണ് ആം ആദ്മി പാർട്ടി. ആർ എസ് എസിന്റെ ഉൽപ്പന്നമായ അണ്ണാ ഹസാരെ എന്ന അഭിനവ ഗാന്ധിയെയും കൂട്ടുപിടിച്ച് അഴിമതി വിരുദ്ധ നാടകം കാണിച്ച് അവസാനം അധികാര രാഷ്ട്രീയത്തിന്റെ പടികയറി വന്നവരാണ് ആം ആദ്മി പാർട്ടി. പക്ഷേ ഇന്ന് ആ നേതാക്കളെ കാണണമെങ്കിൽ തീഹാർ ജയിലിൽ പോകണം. അഴിമതിയിൽ മുങ്ങിക്കുളിച്ചിരിക്കുന്ന ആം ആദ്മി മന്ത്രിമാർ പലരും ജയിലിലാണ്. ഇവരുടെ തലവൻ കെജ്രിവാളാണെങ്കിൽ മുറുകെ പിടിച്ചിരിക്കുകയാണ് ഉത്തരത്തിൽ. പിടിവിട്ടാൽ ഇ ഡി കൊണ്ടുപോകും. ഹാജരാകാൻ പറഞ്ഞ ദിവസമൊന്നും ഹാജരാകാതെ കെജ്രിവാളിനെ ഇന്നല്ലെങ്കിൽ നാളെ അവർ കൊണ്ടുപോകും. ആരും മറന്നിട്ടില്ല. ലക്ഷക്കണക്കിന് വരുന്ന മുസ്ലിം വിഭാഗം അടക്കം വോട്ട് ചെയ്ത് കോൺഗ്രസിനെ പോലും മറന്ന് ആം ആദ്മി പാർട്ടിയെ ജയിപ്പിച്ചതാണ്. എന്നിട്ട് രണ്ടായിരത്തി ഇരുപതിൽ കാണിച്ചത് എന്താണ്? ദില്ലി കലാപമുണ്ടാക്കി അമിത്ഷായ്ക്ക് വേണ്ടി അമ്പതിലേറെ മുസ്ലിം സഹോദരന്മാരെ കൊന്നു തള്ളാൻ എല്ലാ ഒത്താശയും ചെയ്തു കൊടുത്തു എന്നാണ് മാധ്യമങ്ങൾ പറഞ്ഞത്. പതിനായിരക്കണക്കിന് മുസ്ലിങ്ങൾക്ക് വീടില്ലാതെയായി. ഇത്രയും വലിയ ക്രൂരത നടത്താൻ ആർ എസ് എസിനൊപ്പം കൂട്ടുനിന്ന കെജ്രിവാളിനെ മനസ്സിലാക്കണമായിരുന്നു. അഴിമതി മറച്ചുവെക്കാൻ ബി ജെ പിയുടെ കൂടെ കൂടുകയായിരുന്നു അന്ന് അരവിന്ദ് കെജ്രിവാൾ. പക്ഷേ ഒരു ചരിത്ര നിയോഗം പോലെ കോൺഗ്രസിനോടും മുസ്ലിം ജനതയോടും അടക്കം ഈ രാജ്യത്തെ ജനകോടികളെ വഞ്ചിച്ച കെജ്രിവാളും ആം ആദ്മി പാർട്ടിയും എരിഞ്ഞടങ്ങാൻ പോവുകയാണ് ഈ മണ്ണിൽ ചെയ്തു കൂട്ടിയ നെറികേടിൻ്റെ പേരിൽ തന്നെ. ദില്ലി ഉപമുഖ്യമന്ത്രി മനീഷ് സിസോദിയ തട്ടിപ്പ് നടത്തിയതിനിപ്പോൾ ജയിലിലാണ്. അത് രാഷ്ട്രീയ പ്രേരിതമെന്ന് പറഞ്ഞ് നടന്നിരുന്നവർ ഇപ്പോൾ അതും മതിയാക്കി. കാരണം സുപ്രീം കോടതി തന്നെ അത് തട്ടിപ്പാണെന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് ജാമ്യം നൽകാതെ ഇരിക്കുന്നത്. ഈ സാഹചര്യത്തിലാണ് ദില്ലി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ ഇന്നും ചോദ്യം ചെയ്യലിന് ഹാജരാകുന്നില്ല എന്നറിയിച്ചിരിക്കുന്നത്. ഇ ഡി സമൻസിന്റെ അടിസ്ഥാനത്തിൽ ഇന്ന് ചോദ്യം ചെയ്യലിന് ഹാജരാവേണ്ട എന്നാണ് കെജ്രിവാളിന്റെ തീരുമാനം. മദ്യനയ അഴിമതി കേസിൽ ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ ആവശ്യപ്പെട്ട് ഇ ഡി അരവിന്ദ് കെജ്രിവാളിന് സമൻസ് നൽകിയതാണ്. അന്വേഷണവുമായി സഹകരിക്കുമെന്നും എന്നാൽ ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ ആവശ്യപ്പെട്ട് ഇപ്പോൾ നൽകിയിരിക്കുന്ന നോട്ടീസ് നിയമവിരുദ്ധമാണെന്നുമാണ് ഡൽഹി മുഖ്യമന്ത്രിയുടെ നിലപാട്. കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്ത് തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ അദ്ദേഹം പങ്കെടുക്കുന്നത് തടയുകയാണ് ഇ ഡി ലക്ഷ്യമെന്നാണ് ആം ആദ്മി പാർട്ടി പറഞ്ഞു പ്രചരിപ്പിക്കുന്നത്. വെറുതെ ഒരാളെ അങ്ങനെ, അതും ഒരു മുഖ്യമന്ത്രിയെ അറസ്റ്റ് ചെയ്യുകയുമൊന്നുമില്ല. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് നവംബർ പതിനേഴിനാണ് ഡൽഹിയിൽ വിവാദമായ എക്സൈസ് മദ്യനയം പ്രാബല്യത്തിൽ വന്നത്. സർക്കാരിൻ്റെ വരുമാനം വർദ്ധിപ്പിക്കുക, മദ്യമാഫിയകളുടെ കടന്നുകയറ്റം അവസാനിപ്പിക്കുക എന്ന ലക്ഷ്യം എന്ന അടിവരകളോടെയാണ് ഈ നയം അവതരിപ്പിച്ചതെങ്കിലും മദ്യവിൽപ്പനയ്ക്ക് ലൈസൻസ് നേടിയവർക്ക് സർക്കാർ സഹായം ചെയ്തുവെന്നാണ് ഇപ്പോൾ അന്വേഷണ ഏജൻസികൾ കണ്ടെത്തിയിരിക്കുന്നത്. അത് തന്നെയാണ് സത്യമെന്നിരിക്കെ കെജ്രിവാളിനും കൂടുതൽ പിടിച്ചു നിൽക്കാനാവില്ല. ഇപ്പോൾ കാണുന്നത് അവസാന വെപ്രാളമാണ്. നിയമ പോരാട്ടങ്ങളെ നേർക്ക് നേർ നിന്ന് പോരാടാൻ കഴിയാതെ കെജ്രിവാൾ അകത്തായി എന്നാൽ ആ പാർട്ടിയുടെ അഴിമതി വിരുദ്ധത എന്ന പ്രഖ്യാപിത ലക്ഷ്യം തന്നെ ഇല്ലാതാവുകയാണ്. അതിനർത്ഥം അതോടെ ആ പാർട്ടി തന്നെ ഇല്ലാതാവുന്നു എന്നതാണ്.